അടിറോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram ജില്ലയിലെ പാളയംകുന്ന്, വർക്കല പാളയംകുന്ന് ഗവൺമെന്റ് സ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളിനടുത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ സൗണ്ട് ഓഫ് സിറ്റിസൺസിന്റെ പ്രവർത്തകർക്കും ഈ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റേഷനും അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ക്രോസിംഗ് ഒന്നുമില്ല, വളരെ റിസ്കിലാണ് കുട്ടികൾ ഇവിടെ ക്രോസ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികളും ഷോപ്പ് ഉടമകളും പാരന്റ്സും എല്ലാം തന്നെയും പറയുന്നത്. ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ ശോചനീയമാണ് ഈ ഇവിടുത്തെ ബസ് സ്റ്റേഷന്റെ അവസ്ഥ. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ചെളിയും വെള്ളവും നിറഞ്ഞ് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് കുട്ടികൾ ഇവിടെ ബസ് കാത്ത് നിൽക്കുന്നത്. പരിസര ശുചീകരണത്തെക്കുറിച്ച് ബാലപാഠം തന്നെ സ്കൂളുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ സ്കൂളിന്റെ മുൻവശത്താണ് ഇത്തരം ഒരു ദയനീയ സ്ഥിതി നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ കുറച്ച് ടീം ഇവിടെ എസ് ഒ സി സൗണ്ട് of സിറ്റീസിന്റെ members, sound of സിറ്റീസിന്റെ നൂറിൻ നിറവിൽ എന്ന് പറഞ്ഞ ഒരു ബിഗ് പ്രോജക്ട് ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് പ്രസന്നജിയോട് തന്നെ ചോദിക്കാം. പ്രസന്നജി, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ സ്കൂളിന്റെ ഫ്രണ്ട് വശം സീബ്ര ക്രോസിംഗ് ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ
സീബ്ര ക്രോസിംഗ് ഇല്ല. പിന്നെ ഹമ്പ് ഉണ്ടായിരുന്നത് ഈ റോഡ് പണിയോടുകൂടി അത് എടുത്ത് കളഞ്ഞു നീക്കം ചെയ്യണം.
ഹമ്പെന്ന് പറഞ്ഞത് സ്പീഡ് ബ്രേക്കേഴ്സ്, അതായത് ഇവിടെ നിന്ന് കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ
ആ അല്ല, ഇവിടെ ഇങ്ങനെ പോക്ക സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ആ അത് ഉണ്ടായിരുന്നു.
സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി അത് റോഡിന്റെ റോഡിന്റെ പണി കഴിഞ്ഞപ്പോൾ സ്പീഡ് ബ്രേക്കേഴ്സ് ഇല്ല.
അത് ആ അതങ്ങ് നിരപ്പാക്കി കളഞ്ഞു. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നിരന്ന് കിടക്കുകയാണ് റോഡ്. പിന്നെ പോരാത്തത് വർക്കല സൈഡിൽ നിന്ന് വാഹനം വരുമ്പോൾ അവിടുത്തെ ഈ വളവ് കൊണ്ട് ഇതൊരു സ്കൂളാണെന്നോ കുട്ടികൾ ഇറങ്ങി വരുന്നെന്നോ വാഹനത്തിന് അറിയത്തില്ല, ചെറിയ വാഹനങ്ങൾക്ക് അറിയത്തില്ല.
അതുപോലെ തന്നെ ഇവിടെ ഇവിടെ
കുഞ്ഞുങ്ങൾ കുറുക്ക് കയറുമ്പോഴായിരിക്കും വാഹനം സ്പീഡിന് വന്നിഞ്ഞ് കയറി കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ സ്കൂളാണെന്നുള്ള സൈൻ ഉണ്ടോ? എന്തെങ്കിലും സൈൻ സ്ഥാപിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഒന്നും സ്ഥാപിച്ചിട്ടില്ല.
സ്ഥാപിച്ചില്ല. അതുപോലെ ഇവിടുത്തെ ഈ ബസ് സ്റ്റേഷൻ വളരെ
പല പല അപകടങ്ങൾ ഇതുമൂലം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഇവിടുത്തെ സ്കൂളിന്റെ ഈ ഫ്രണ്ടിലുള്ള ഈ ബസ് സ്റ്റേഷൻ വളരെ
ബസ് സ്റ്റേഷൻ അത് വെള്ളം, മഴവെള്ളം വന്നാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആർക്കും നിൽക്കാൻ പറ്റത്തില്ല.
നിൽക്കാൻ പറ്റത്തില്ല, വളരെ ശോചനീയ അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇത് ഇരിക്കാൻ പോലും ഇല്ല, ചെറിയ പൈപ്പ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്.
ഇരിക്കാന്ന് പറഞ്ഞാൽ ഈ പരി ബൈക്കിൽ വരുന്ന അസുഖമായിട്ടൊക്കെ വരുന്നവർക്ക്
അവിടെ രണ്ട് രണ്ട് പാസഞ്ചേഴ്സ് ഇരിപ്പുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ഫീഡ്ബാക്ക്. ഡി ബ്രദേഴ്സ്, നമ്മളിവിടെ എസ് ഒ സി എന്ന് പറഞ്ഞൊരു സംഘടനയുടെ സാമൂഹ്യ പ്രവർത്തകരാണ്.
അഭിപ്രായങ്ങൾ.
അപ്പൊ ഇവിടെ എന്താണ് ഈ ഈ ഒരു ബസ് സ്റ്റേഷൻ ബസ് കാത്തിരിക്കുന്ന നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് പറയൂ. ഇവിടുത്തെ കണ്ടീഷൻ
ഇത് കമ്പിയുടെ സെറ്റപ്പ് തന്നെ കണ്ടില്ലേ, ഇതിനകത്ത് എങ്ങനെ ഇരിക്കും ഇത്?
ഇരിക്കാൻ പോലും കംഫർട്ടബിൾ അല്ല. നമ്മൾ പ്രായമായ ഒരു വ്യക്തികൾ വരണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ആ ഇത് മൊത്തം ഇത് സത്യം പറഞ്ഞാൽ ഇത് പണി വെക്കുന്നവരിത് എന്ത് ആലോചന അല്ലെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് പണിയെന്ന് അറിയത്തില്ല. ഇതിനകത്ത് എങ്ങനെ ഒരു മനുഷ്യൻ ഇരിക്കും?
അതായത് കുറച്ച് സർക്കസും കുറച്ച് ജിംനാസ്റ്റിക്കും ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുറച്ച് നേരം ഇരുന്ന് ബസ് ഇരുന്നിട്ട് പോകാം.
അതേപോലെ കണ്ടില്ലേ, ഇതിനകത്ത് മൊത്തം വെള്ളം, അടിയിൽ കോൺക്രീറ്റ് ഇല്ല, ഒന്നുമില്ല,
അതുപോലെ ഇവിടെ അടി നിൽക്കുന്നത് ഇപ്പൊ ചെളിയിലാണല്ലേ?
ചെളിയാണ്.
ചെളിയിലാണ്. ഇവിടെ ഒട്ടനവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുട്ടികളാണ് കൂടുതലും ഈ ബസ് സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണല്ലേ? കംപ്ലീറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സ്ലൈക്സും. ബ്രദർ എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു അവസ്ഥയെക്കുറിച്ച്? മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
സ്കൂളിന്റെ ഫ്രണ്ട് കുറച്ചുകൂടെ ഒന്ന് അധികാരികളൊന്ന് കൃത്യമായിട്ടൊന്ന് ചെയ്തിരുന്നെങ്കിലേ പിള്ളേരൊക്കെ ഒരുപാടുള്ളതല്ലേ.
വളർന്നൊരു തലമുറയാണ് ഇത് കണ്ട് ഇത് ഇവിടെ ഇവിടെ ബസ് കാത്ത് നിൽക്കുക വളരെ വലിയ ദുരവസ്ഥ തന്നെയാണല്ലേ ചെളി വെള്ളത്തിൽ. Thanks for your feedback. പേരെന്താണ്
എന്റെ പേര് കുമാർ എന്നാണ്. ഈ സ്കൂളിന്റെ ഓപ്പോസിറ്റാണ് വീട് ആ, താമസിക്കുന്നത്.
താമസിക്കുന്നത്?
പക്ഷെ ഇവിടെ അത്യാവശ്യമായിട്ട് ബമ്പ് ആവശ്യമാണ്, അത്യാവശ്യമാണ്.
സ്പീഡ് ബ്രേക്കർ ഇവിടെ വളരെ അത്യാവശ്യമാണ്. നിരവധി കുട്ടികൾ ഇവിടെ എത്ര എത്ര ഉദ്ദേശം എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ടോ?
ഉദ്ദേശം ഞാൻ മുമ്പ് പി ടി എ മെമ്പറായിരുന്നു.
ഓക്കെ,
മൂവായിരത്തി നാനൂറ്റി എഴുപത് കുട്ടികൾ അന്നുണ്ടായിരുന്നു. ഇപ്പൊ അതിൽ കൂടുതലേ കൂടുതൽ.
അതിലും കൂടുതലുണ്ട്. അതുപോലെ തന്നെ വളരെ അൺഹൈജീനിക് ആണല്ലോ ഇവിടുത്തെ ഈ ബസ് സ്റ്റേഷന്റെ ഈ ഒരു കണ്ടീഷൻ.
അതാ ഇത് പഴയ രീതിയിലുള്ള ബസ് സ്റ്റാൻഡാണ്.
എന്താണ് അതിനെക്കുറിച്ച്?
ഇനിയിപ്പോ ആ ആ ഇവിടെ പിന്നെ ഒരുപാട് പേരിരിക്കാൻ ഇത്ര മതിയാ.
അശാസ്ത്രീയമാണ് ഇപ്പോഴത്തെ നില വെച്ച് നോക്കുകയാണെങ്കിൽ. ഇരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവിടെ കാത്തിരിക്കുന്ന പാസഞ്ചേഴ്സിന്. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ച് പരാതികൾ നൽകിയിട്ടുണ്ടോ?
അന്ന് ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇത്രയധികം ഷോപ്പുകളുണ്ട്, ഷോപ്പ് ഓണേഴ്സ് ഉണ്ട്.
പരാതി ആ
ഇവർ ആരെങ്കിലും എന്തെങ്കിലും പരാതികൾ എം എൽ എക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ അതോറിറ്റിക്കോ കൊടുത്തോ?
ഈ പരാതിയായിട്ടൊന്നും പോയതായിട്ട് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
ആ
പക്ഷെ എന്നിരുന്നാലും വളരെ ശ്രദ്ധ വളരെ പെട്ടെന്ന് തന്നെ പതിയേണ്ടുന്ന ഒരു ഒരു സ്ഥലമാണ്.
പെട്ടെന്ന് തന്നെ. ഓ ഇത് പൊതുവെ ഒരു നല്ല കാര്യമാണ്.
ശരി, എന്നാൽ thanks for your.
ഇവിടെ ഇപ്പോഴും ആറ് അറുപതിലാണ് പിള്ളേർ പോണതേ, ബൈക്കിൽ ബൈക്കിൽ ബൈക്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളോട് നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അതിന്റെ റിസ്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
ആ ഇന്നലെ മെനങ്ങാന്ന് പോലീസുകാർ ഇവിടെ വന്നിരുന്നു. അഞ്ച് കുറെ പിള്ളേർക്ക് പെറ്റി എഴുതി കൊടുത്തായിരുന്നു.
എഴുതി കൊടുത്തായിരുന്നു.
ആ കൊടുത്തായിരുന്നു.
ശരി, പിന്നെ എന്താണ് പറയാനുള്ളത് ഈ ഒരു ലൊക്കേഷനെ കുറിച്ച്?
പ്രത്യേകിച്ച് ഈ കുട്ടികൾ റോഡ്
പരിസരവാസിയും കൂടിയാണ്, ഇതിന്റെ തൊട്ട് ബാക്കിലാണ് താമസിക്കുന്നത്.
ആ ബാക്കിലത്തെ വീട്.
റോഡ് ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും വാഹനങ്ങൾ വന്ന് അവർ സ്ലോയ്ക്ക് വന്നാൽ അവർ ക്രോസ് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും വളരെ സ്പീഡ് അങ്ങ് കൂടുതലാണ്.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഒരു നമ്മളൊരു പാരന്റ് ആണ്, നമ്മുടെ കുട്ടികളും മറ്റുള്ള കുട്ടികളും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വളരെ ഹൈ റിസ്ക് ആണ്.
പിന്നെ ആ കുട്ടികൾ ഹൈ റിസ്ക് ആണ്.
കാരണം ഇതൊരു ഒരു വെരി വൈഡ് റോഡാണ്, വെരി വൈഡ് റോഡാണ്, ഇറക്കമാണ്.
പിന്നെ ഇറക്കമാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു ഇറക്കമാണ്.
അപ്പൊ നമ്മുടെ
സ്കൂളിന്റെ ഒരു ബോർഡോ ഒന്നും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല.
ഒരു ഒരു സൈനും ഇല്ല,
സ്കൂൾ മേഖലയാണെന്ന് പറഞ്ഞൊരു
ഒരു സിഗ്നൽ ഒന്നുമില്ല.
സൈനും
സിഗ്നലൊന്നും പുറത്തുനിന്ന് ഒരു വരുന്ന പരിചയമില്ലാത്ത വാഹനം പോയി അത് സ്പീഡിനാണ് പോണത്.
ഓക്കെ,
സാധാരണ ഒരു സിഗ്നൽ ബോർഡ് കാണും, സ്കൂളാണ്, വാഹനങ്ങൾ സ്ലോ ചെയ്ത് പോകും,
ഒന്നുമില്ല. ഇപ്പൊ ബേസിക്കലി നമ്മളോട് നിർദ്ദേശിക്കുന്നത് എമർജൻസി ആയിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ സ്പീഡ് ബ്രേക്കർ വേണം, ഇവിടെ സ്കൂളാണെന്നുള്ള സൈൻ വേണം.
സ്കൂൾ ഒരു സൈൻ വേണം. പിന്നെ ഈ വളരെ വൃത്തിഹീനമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡും പരിസരവും കിടക്കുന്നത്.
വൃത്തിഹീനമായിട്ടുള്ള ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് കിടക്കുന്നത്.
ഇപ്പൊ കോളറ അങ്ങനെയുള്ള മറ്റു അസുഖങ്ങളെല്ലാം ഉള്ള ഒരു ഇതാണ്. ഈ സമയത്ത് ഈ സ്കൂളിന്റെ ഫ്രണ്ട് വളരെയധികം വൃത്തിഹീനമായിട്ട് ഇത് ചവിട്ടുന്ന എന്തെല്ലാം അസുഖങ്ങൾ വരാമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഊഹിക്കാവുന്നേ ഉള്ളൂ. ശ്രീത്ര ചെയ്യുന്ന ഇവിടെ പ്രദേശവാസി കൂടിയാണ്, ഇലകമൺ പഞ്ചായത്തിൽ താമസിക്കുന്നതാണ്.
ആ ഇലകമൺ പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഇത് ഇതിനെക്കുറിച്ച് ഇതിനുള്ള പരിഹാരം നമ്മൾ കാണണം.
ഉറപ്പായിട്ടും കാണാം. ഇപ്പൊ ഈ ഈ നടന്ന ചർച്ചകളെല്ലാം ശ്രീത്രാജി കേട്ടു.
ആ
എത്രയും പെട്ടെന്ന് നമുക്കൊരു പരിഹാരം കണ്ടെത്തി ഒരു സേഫ് സോൺ ആക്കണം.
ആ
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കായത്, വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല പ്രായമുള്ള ആൾക്കാർക്കൊക്കെ തന്നെ. നമുക്ക് പരിസരത്തുള്ള ഷോ പിന്നെ നമ്മുടെ ഷോപ്പ് ഓണേഴ്സിന്റെ അടുത്ത് കൂടി ഒന്ന് ചോദിക്കാം. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നൂറ് നിറവിന്റെ ഭാഗമായിട്ട് തന്നെ അത്യാവശ്യമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അഭിപ്രായം ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ പ്രദേശവാസികളാണ്, ഇവിടുത്തെ ഷോപ്പ് ഓണേഴ്സ് ആണ്. ഈ ഒരു അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു ബസ് സ്റ്റേഷനും അൺസേഫ് ആയിട്ടുള്ള ഒരു റോഡും ഇത്രയധികം മൂവായിരത്തിൽ അധികം പഠിക്കുന്ന കുട്ടികളും റോഡ് ക്രോസ് ചെയ്യുന്നതിനും ഒക്കെ തന്നെ വളരെ വളരെ ഹൈ റിസ്ക് ആണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സ്കൂളിന്റെ നോട്ടിഫിക്കേഷൻ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സ്കൂളാണെന്നും പറഞ്ഞേ ഒന്നും അതൊന്നുമില്ല.
സ്കൂൾ നോട്ടിഫിക്കേഷൻ, സ്കൂളാണെന്നുള്ള സൈൻ എങ്ങുമില്ല. That's one thing.
പിന്നെ സീബ്ര ലൈനിങ് ഒന്നുമില്ല ക്രോസ് ചെയ്യാൻ വേണ്ടി ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
Zebra ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ
പിന്നെ സ്പീഡിന്റെ വാണിംഗ് ഒന്നുമില്ല ഇവിടെ. സ്കൂളിന്റെ ആയണ്ടേ സ്പീഡിന്റെ വാണിംഗ് ഒന്നുമില്ല.
ഓക്കെ,
ആ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇവിടെ.
സ്പീഡ് സ്പീഡ് സൈൻസ് ഒന്നുമില്ല.
കാരണം കോളേജ് പിള്ളേരെല്ലാം പറന്നിട്ടാ പോണ ഈ വഴി വണ്ടിയിലെ.
വളരെ വളരെ ഞാൻ നമ്മളോട് നിന്നപ്പോൾ തന്നെ കാണുന്നുണ്ട് ഒരുപാട് വാഹനങ്ങൾ വളരെ ഇതിലാണ് പോകുന്നത്.
ഓവർ സ്പീഡാ പിള്ളേരെല്ലാം, ഓവർ സ്പീഡിലാണ് പോണ.
എന്തെങ്കിലും നിങ്ങൾ ഈ ഇവിടെയുള്ള വ്യാപാരികളെല്ലാം കൂടെ ചേർന്ന് എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
മുമ്പെന്നാ കൊടു പിന്നെ റോഡിന്റെ പണി നടക്കുന്നുണ്ടോ ഇങ്ങനെ വിട്ടേക്കുന്നത്.
റോഡിന് പണി നടക്കുന്നുണ്ടോ? പക്ഷേ ഇവിടെ അറിയാൻ സാധിച്ചത് ഇവിടെ ഒരു സ്പീഡ് ബ്രേക്കർ ഉണ്ടായിരുന്നു.
അത് പക്ഷെ ഡിലേ ആണ് ഇപ്പൊ പഞ്ചായത്തൊന്നും മൂവ്മെന്റ് ഇല്ല.
ഇവിടെ റോഡ് പിന്നെ ശരിയാക്കിയപ്പോൾ സ്പീഡ് ബ്രേക്കർ എടുത്തു കളഞ്ഞു, പുനഃസ്ഥാപിച്ചിട്ടില്ല.
ആ മൂവ്മെന്റ് ആ അടുത്ത് കാണുന്നു.
എന്താണ് ഈ ബസ് സ്റ്റേഷന്റെ കണ്ടീഷൻ എന്ന് പറയാം?
പിന്നെ ബഡ്ജറ്റ് പ്രോബ്ലമാണ്. അതെപ്പോ വേണമെങ്കിൽ ഒടിഞ്ഞു വീഴാം ആ ഒരവസ്ഥ.
വളരെ ശോചനീയമാണ് അല്ലേ കുട്ടികളോട് നിൽക്കുന്നത് തന്നെ. എന്താണ് താങ്കൾ കൂടി ഒന്ന് അഭിപ്രായം? നിങ്ങൾ നിങ്ങളുടെ
കുട്ടികൾ സേഫ് അല്ല.
റോഡ് ക്രോസ് ഇപ്പൊ എല്ലാവരും പറയുന്നത് മെയിൻലി ഇവിടുത്തെ റോഡ് ക്രോസിംഗ് ആണ്, very high risk road safer. അത് അതിന് എത്രയും പെട്ടെന്ന് നമുക്ക് ആ സേഫ് ആക്കാനുള്ള ഒരു സംവിധാനം അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എന്താണ് താങ്കളുടെ അഭിപ്രായം പറയും?
സ്കൂളാണെന്ന് പറഞ്ഞ് റോഡ് വികസനമെന്നും പറഞ്ഞ് ഒരു വർഷമായി ഈ റോഡ് പണി തുടങ്ങിയിട്ട്.
ഓക്കെ
ഇവിടെ ഒരു സ്പീഡ് ബ്രേക്കർ ഉണ്ടായിരുന്നു. അത് തന്നെ ഇപ്പൊ പണിയെന്നും പറഞ്ഞ് അതെടുത്ത് കളഞ്ഞിട്ട് പുതിയ ബ്രേക്കർ പുതിയ ബ്രേക്കർ ചെയ്യുക ഒന്നും ചെയ്തില്ല.
വൃത്തിയില്ലാതെ കാണി കിടക്കുന്ന ഒന്ന് കാണാൻ
സ്കൂളൊന്നും സൈനില്ല, ഒന്നുമില്ല. പത്ത് മൂവായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
ഓക്കെ
പക്ഷെ ആ ഒരു ഇത്രയും ഹൈജീന്.
മൂവായിരം അല്ല, മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു. നമ്മൾ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ മലയാളികളുടെ സംഘടനയാണ്. ഞങ്ങളുടെ ഒരു ഒരു പദ്ധതി, ഒരു പുതിയ പദ്ധതി നമ്മൾ ചെറുചൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കി വളരെ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഇലകമൺ പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോ ഈ നിങ്ങൾ അറിയാം, പരിമിതികളുണ്ട്, പഞ്ചായത്തിനും അതോറിറ്റിക്കും പരിമിതികളുണ്ട്. അപ്പൊ അതെല്ലാം മറികടന്നുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു പ്രവർത്തനം ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാകുമോ? അത് പൊതുജനങ്ങളുടെ നമുക്ക് കടകളേക്ക് ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ? എല്ലാം കം ടു ഫണ്ടിങ്, നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യാം. ഒരു സീനിയർ സിറ്റിസൺ എന്നുള്ള നിലയിൽ എന്താണ് അഭിപ്രായം ഈ റോഡിനെ കുറിച്ച്, ഈ ഒരു അവസ്ഥയെ കുറിച്ച്?
ഈ റോ- ഈ റോഡിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ ആർക്കും ആരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോണത്.
അപ്പൊ
നാട്ടുകാർ പ്രതികരിക്കില്ല. ഈ ജോലി ഈ കോൺട്രാക്ടേഴ്സ് ഈ പണി ചെയ്തു.
അപ്പൊ ഇവിടെ അവിടെ പറയുന്നത് പ്രതികരണ ശേഷി ഇല്ലാത്തൊരു സമൂഹത്തിന്റെ ഉദാഹരണമാണ് ഈ കാണുന്നത് ഈ കാണുന്നത് എന്ത് ആ
ആ കാണുന്നത് ഇത് പാളയം കുന്നായിരുന്നു, ഇപ്പം പാളയം കുഴിയായി. ഇവിടെ പാളയം കുഴിയായി. അവിടെ വെള്ളം
പാളയം
പ്രധാന പോയിന്റാണത്.
കെട്ടിക്കിടക്കുന്ന അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന അന്ന് കൺസ്ട്രക്ഷൻ ചെയ്തപ്പോ പറഞ്ഞ അത് കുന്നാണ്, ഇവിടുന്ന് വെള്ളം കൊണ്ട് ഇപ്പം വെള്ളം കെട്ടി നിൽക്കുന്നത് പാളയം ജംഗ്ഷനിൽ തന്നെ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ആരൊക്കെ ചോദിക്കാൻ? ആ
ഇവിടുത്തെ ആൾക്കാരുടെ പ്രതികരണ ശേഷി ഇല്ലായ്മ കൊണ്ട് തന്നെയാണ് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുള്ള വലിയൊരു മെസ്സേജാണ് താങ്കൾ സമൂഹത്തിന് കൊടുക്കുന്നത്. വളരെ അൺസേഫ് ആണല്ലോ കുട്ടികളെ. എവിടെയാണ് ക്രോസ് ചെയ്യുന്നത്?
ആ
എവിടെയാണ് ക്രോസ് ചെയ്യുന്നത് ഈ കുട്ടിയെ കൊണ്ട്? റോഡ് മുറിച്ച് കിടക്കുന്നുണ്ടോ?
ആ ക്രോസ് ക്രോസ് ചെയ്ത് പോണം. ഇവിടെ ഇവിടെ
ഇവിടെ നിന്ന് ക്രോസ് ചെയ്യുമ്പോൾ ആൾക്കാർ വാഹനങ്ങൾ നിർത്തി തരുന്നുണ്ടോ?
ആ ചില ദിവസങ്ങളെ കാണുന്നുണ്ട്.
ആ
വാഹനം ഇല്ലാത്തപ്പോഴാണ് ഞാൻ ക്രോസ് ചെയ്യുന്നത്. ഞാൻ അവിടെ നിന്നിട്ട് വാഹനങ്ങൾ ഇല്ലാതെ അവർ നിർത്തിക്കുന്നില്ല.
ആ ഓക്കെ, ശരി.
ഏഹ് വാഹനെ നിർത്തിച്ച് ഞാൻ പോകുന്നില്ല.
ആ ആരും ആരും നിർത്തില്ല, ആരും നിർത്തില്ല.
നിർത്തും നിർത്തും ഞാൻ നിർത്തിച്ച് പോകാറില്ല. വണ്ടി ഇല്ലാത്തപ്പോ പോകും.
വാഹനം ഇല്ലാത്ത സമയത്ത് സേഫായി പോകും. ശരി. ഇവിടെ ഒരു കുട്ടിയുടെ അച്ഛൻ അത് കുട്ടിയെ കളക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു ഈ ഒരു ഇവിടെ കുട്ടി, തങ്ങളുടെ കുട്ടി ഇവിടെ പഠിക്കാൻ വരികയും ഈ കുട്ടി റോഡ് മുറിച്ച് ഇപ്പുറത്തോട്ട് വരുന്നത് സേഫ് ആണോ? അല്ലെങ്കിൽ താങ്കളുടെ കുട്ടി താങ്കൾ ഒരിക്കലും സേഫ് അല്ല, ഒരിക്കലും സേഫ് അല്ല.
സേഫ് അല്ല, ഒരിക്കലും സേഫ് അല്ല.
അത് താങ്കൾ എല്ലാ എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട് കാണുന്നതാണ്.
ആ, ഞാൻ എല്ലാ ദിവസവും കൊണ്ടുവരികയും അതുപോലെ എടുത്തോണ്ട് പോവുകയും ചെയ്യുന്നത്.
അതുപോലെ ഒരു കാര്യം, താങ്കളുടെ കുട്ടിയോ താങ്കളോ അവിടെ ബസ് കാത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബസ് സ്റ്റേഷന്റെ അവസ്ഥയെ കൂടി ഒന്ന് പറയാം.
അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാ. ബസ് കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങൾ അങ്ങോട്ട് കുഞ്ഞുങ്ങളൊക്കെ പോകും, ആകെ പ്രശ്നങ്ങളാണ്.
ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എല്ലാവരും അവിടെ റോഡിൽ കയറിയാണ് നടക്കുന്നത്. ബേസിക്കലി അവിടെ ഫുട്പാത്ത് എന്ന് പറഞ്ഞ സംഭവം പോലും ഇല്ല. സ്കൂളിന്റെ ഫ്രണ്ടായിട്ട് പോലും അവിടെ ഫുട്പാത്ത് ഇല്ല.
അതെ അതെ, ഇല്ല.
വളരെ വളരെ അതിവേഗത്തിലാണ് ഇവിടെ വാഹനങ്ങൾ പോകുന്നത്. യാതൊരു കൺസേണും ഇല്ല.
എന്ന് വെച്ചാൽ ഇത് ഫുള്ള് സ്കൂള് വിടുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഇതിന്റെ.
കുഞ്ഞു കുട്ടി കുഞ്ഞു കുഞ്ഞു കുട്ടികളാണെന്നുള്ള യാതൊരു കൺസിഡറേഷനും ഇല്ല. നോക്ക്, ഇത്രയധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. സ്പീഡ് ബ്രേക്കറോ സ്ലോ ഡൗൺ സൈനോ ഈവൻ സ്കൂളാണെന്ന് പോലുമുള്ള സൈൻ ഇല്ല എന്നാണ് പ്രദേശവാസികളും ഇവിടെയുള്ള ഡ്രൈവേഴ്സും പാരന്റ്സും എല്ലാം പറയുന്നത്. നമുക്ക് കുറച്ചു നേരം ഇവിടെ ഒന്ന് നിരീക്ഷിക്കാം എന്തായാലും.
ചുരുക്കത്തിൽ ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഇവിടെ. വളരെ ഹൈ റിസ്ക്. ഇത്രയും ഹൈ റിസ്ക് കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രദേശവാസികളും അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികളും ഇതിൽ ശ്രദ്ധ പതിപ്പിക്കാത്തത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. സൗണ്ട് ഓഫ് സിറ്റിസൺസിന്റെ വോളണ്ടിയേഴ്സ് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇനി ഇതുപോലെ മോണിറ്റർ ചെയ്യുകയാണ്, പ്രത്യേകിച്ച് സ്കൂളും അതിന്റെ പരിസരങ്ങളും. You can see എത്ര വേഗതയിലാണ് വാഹനങ്ങൾ പോകുന്നത്, എത്ര അധികം കുട്ടികളാണ് ഇവിടെ വന്ന് പഠിച്ചിട്ട് പോകുന്നത് നോക്കുക. Sound of citizens sound of സിറ്റിസൺസിന്റെ നിരവധി വോളണ്ടിയേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്.